ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ മികച്ച കൂട്ടുകെട്ടിനെക്കുറിച്ച്, അതായത് നടനും സംവിധായകനും തമ്മിലുള്ള മികച്ച കൂട്ടുകെട്ടിനെക്കുറിച്ച്, കോംബോ. അത് നമുക്ക് biggest super star Prem Nazir sir മുതൽ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ വരെയുള്ള കാര്യങ്ങൾ പറയാം. അതിലേറ്റവും മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച കൂട്ടുകെട്ട് ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും ഹിറ്റ് മേക്കർ ശശികുമാറും തമ്മിലുള്ള കൂട്ടുകെട്ടാണ്. അത് ഇന്ത്യൻ സിനിമയിലല്ല, ലോക സിനിമയിൽ തന്നെ ഏറ്റവും വലിയ കൂട്ടുകെട്ടാണ്. അതുപോലൊരു കൂട്ടുകെട്ട് വേറെ എവിടെയില്ല, ലോകത്തെവിടെയില്ല. 81 പടങ്ങളിൽ ഇവരുടെ കൂട്ടുകെട്ടിൽ സിനിമകൾ ഇറങ്ങി, അതിൽ വേൾഡ് റെക്കോർഡാണ്. അതിൽ 75 പടങ്ങളും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ 6 പടങ്ങൾ ബാക്കിയിൽ 3 പടം എവറേജ്, 3 പടം പരാജയം. ഇതാണ് ശശികുമാർ നസീർ തമ്മിലുള്ള കൂട്ടുകെട്ട്, സംവിധായകനും നടനും തമ്മിലുള്ള കൂട്ടുകെട്ട്, ഏറ്റവും മികച്ച കൂട്ടുകെട്ട്. പിന്നെ പറയാൻ പോകുന്നത് നമ്മൾ അത് കഴിഞ്ഞ് പിന്നെ ഏറ്റവും മികച്ച കൂട്ടുകെട്ടാണ് സത്യൻ കെ സേതുമാധവൻ കൂട്ടുകെട്ട്. അത് നല്ല കഥയുള്ള ഫിലിമുകളായിരിക്കും. അനുഭവങ്ങൾ പാളിച്ചകൾ, ഓടയിൽ നിന്ന്, വാഴ്വേമായി, കുറ്റവാളി, അങ്ങനെ ഒരുപാട് നല്ല നല്ല കഥയുള്ള സിനിമകൾ. അതൊരു മികച്ച കൂട്ടുകെട്ടാണ്. പിന്നെ മധു പി ചന്ദ്രകുമാർ ഒരു കൂട്ടുകെട്ടുണ്ട്, കോമ്പോ. അവരൊരുപാട് പടങ്ങൾ ആദ്യകാലത്ത് പി ചന്ദ്രകുമാറിന്റെ അധിക പടത്തിൽ മധുവായിരിക്കും. അങ്ങനെ മധുകുമാർ എന്നുള്ള പേര് വരെ വന്നിട്ട് ചന്ദ്രകുമാറിന് സ്ഥിരമായിട്ട് മധുവിനെ എടുക്കുന്നതുകൊണ്ട് മധുകുമാർ. പക്ഷെ പടങ്ങളൊന്നും ഹിറ്റ് പടങ്ങളെല്ലാം കുറവാണ്. പക്ഷെ കൂട്ടുകെട്ടിനെ കുറിച്ച് അത് പറയുമ്പോൾ ഇതും പറയണമല്ലോ. പടം 10 പടം ഇറങ്ങിയാൽ 2 പടം വിജയിക്കും മധു പി ചന്ദ്രകുമാറിന്റെ. പ്രഭാത സന്ധ്യ എന്ന് പറഞ്ഞ പടം വിജയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു എനിക്ക് ഞാൻ സ്വന്തം എന്നുള്ള പടം, അങ്ങനെ 2-3 പിന്നെ അസ്തമയം, അങ്ങനെ കുറച്ച് 2-3 പടം വിജയിച്ചതേ ഉള്ളൂ. ബാക്കിയെല്ലാം ഫ്ലോപ്പാണ്. പക്ഷെ കൂട്ടുകെട്ടിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളതും പറയണമല്ലോ. അപ്പം ചന്ദ്രകുമാർ മധു ഒരു കൂട്ടുകെട്ട്. പിന്നെ വിൻസെൻ്റ് ക്രോസ് ബെൽറ്റ് മണി ഒരു കൂട്ടുകെട്ടാണ്. അവർക്ക് കുറേ വിജയ ചിത്രങ്ങളുണ്ട്. പെൺപട, പെൺപുലി, പട്ടാളം ജാനകി, യുദ്ധഭൂമി, ഇതെല്ലാം വിജയിച്ച പടങ്ങളാണ്. ഇവർ വിൻസെൻ്റ് ക്രോസ് ബെൽറ്റ് മണി ഒരു കൂട്ടുകെട്ടാണ്. പിന്നെ സുധീർ പി എൻ മേനോൻ ഒരു കൂട്ടുകെട്ടാണ്. അതായത് അവരൊരു കലാപരമായ സിനിമ എടുക്കുന്ന ആളാണ് പി എൻ മേനോൻ. പി എൻ മേനോൻ്റെ ഇഷ്ട നടനാണ് സുധീർ. അങ്ങനെ അവർ പുതുമയുള്ള സിനിമകൾ എടുക്കുമ്പോൾ ചായം ചെമ്പരത്തി എന്നെല്ലാം പറഞ്ഞിട്ട് സുധീറിന് വലിയ കാര്യമാണ്. പി എൻ മേനോൻ്റെ പ്രസ്താവനയിൽ എൻ്റെ സുധീർ എന്നാ പറയുക, എന്തെങ്കിലും സംസാരിക്കുമ്പോൾ എൻ്റെ സുധീർ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കും. അതൊരു കൂട്ടുകെട്ടാണ്. പിന്നെ ഒരു കൂട്ടുകെട്ടാണ് സോമൻ I V Sasi. ഒരുപാട് പടങ്ങൾ, ഇതാ ഇവിടെ വരെ, വാടകയ്ക്കൊരു ഹൃദയം, മനസാ വാച കർമ്മണ, ഏഴാം കടലിനക്കരെ, ഊഞ്ഞാല്, അങ്ങനെ ഒരുപാട് പടങ്ങൾ അന്നത്തെ കാലത്ത് I V Sasi സോമൻ്റെ. സോമന് I V ശശിക്ക് ഒരു മാച്ചായ കോംബോ ആണ് സോമൻ.
പിന്നെ ജയൻ വിജയാനന്ദ്, ജയൻ വിജയാനന്ദിന്റെ നല്ലൊരു കൂട്ടുകെട്ടാണ്. അങ്കക്കുറി, ശക്തി, നല്ല ആക്ഷൻ ഫിലിമായിരിക്കും ആവേശം. ജയൻ മരിച്ചിട്ടില്ലെങ്കിൽ കുറച്ച് പടം കൂടി വരും വിജയാനന്ദിന്റെയും പിന്നെ ജയന്റെയും ആക്ഷൻ ഫിലിം. പക്ഷേ ജയൻ ആ സമയത്ത് മരിച്ചതുകൊണ്ട് കുറഞ്ഞ പടങ്ങളായിപ്പോയെന്നേ ഉള്ളൂ. ജയനും വിജയാനന്ദും നല്ലൊരു കൂട്ടുകെട്ടാണ്. പിന്നെ സുകുമാരൻ ബാലചന്ദ്ര മേനോൻ. സുകുമാരനെ സുകുമാരനാക്കിയത് ബാലചന്ദ്ര മേനോനാണ് ഡയലോഗ് ഡെലിവറിയിലൂടെ. അതായത് കലിക, പിന്നെ അണിയാത്ത വളകൾ, ഇഷ്ടമാണ് പക്ഷേ, ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് പടങ്ങളിലാണ് നല്ല നല്ല പിന്നെ ഡയലോഗ് കൊടുത്തിട്ട് സുകുമാരൻ ഡയലോഗ് വരുന്ന അറിയപ്പെട്ടത് ബാലചന്ദ്രന്റെ പടത്തിലാണ്. പിന്നെ ബാലചന്ദ്ര മേനോൻ സുകുമാരനെ ഒഴിവാക്കി ബാലചന്ദ്ര മേനോൻ തന്നെ അഭിനയിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ബാലചന്ദ്ര മേനോൻ നടനാകുന്നത്. പിന്നെ വരുന്നത് മമ്മൂട്ടി ജോഷിയാണ്, നല്ലൊരു കൂട്ടുകെട്ട്. മമ്മൂട്ടി ജോഷി എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിനെ ഔട്ടാക്കിയതും ജോഷി തന്നെയാണ്, മമ്മൂട്ടിനെ തിരിച്ചു കൊണ്ടുവന്നതും ജോഷി തന്നെയാണ്. അന്ന് മമ്മൂട്ടി ജോഷി, ജോഷി മമ്മൂട്ടി പെട്ടി കുട്ടി അങ്ങനെ ഒരു ടീമുണ്ടായിരുന്നു. അങ്ങനെ കുറേ പടങ്ങൾ ഫ്ലോപ്പാക്കി ഈ ജോഷി മമ്മൂട്ടിനെ ഇട്ടിട്ട് പെട്ടി കുട്ടി എന്ന് പറഞ്ഞിട്ട്. അവസാനം അതേ ജോഷി തന്നെ മമ്മൂട്ടിനെ ഔട്ടിന്റെ വക്കിലെത്തിയാൽ തിരിച്ച് കൈപിടിച്ച് തിരിച്ച് കൊണ്ടുവരികയും ചെയ്തു ന്യൂഡൽഹി. പക്ഷേ ജോഷി മമ്മൂട്ടി നല്ല കുറേ പടങ്ങൾ നല്ല ഉണ്ട്. ന്യൂഡൽഹി, മഹായാനം, സംഘം, സൈന്യം, ഇതെല്ലാം നല്ല നല്ല പടങ്ങളാണ്. അത് നല്ലൊരു കൂട്ടുകെട്ട്. പിന്നെ മോഹൻലാൽ പ്രിയദർശൻ, അതായത് നസീർ ശശികുമാർ കഴിഞ്ഞാൽ പിന്നെ മലയാള സിനിമ കാണുന്ന ഏറ്റവും മികച്ച കൂട്ടുകെട്ട് മോഹൻലാൽ പ്രിയദർശനാണ്. അവർക്കും കുറേ ഹിറ്റ് ഫിലിമുകളുണ്ട്. നസീർ ശശികുമാർ 81 പടത്തിൽ അഭിനയിച്ചതുപോലെ ഇവരും 19 പടത്തിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാൽ പ്രിയദർശന്റെ കൂട്ടുകെട്ട്. നസീർ ശശികുമാർ കൂട്ടുകെട്ട് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ കൂട്ടുകെട്ട് മോഹൻലാൽ പ്രിയദർശനാണ്. ഇതൊക്കെയാണ് മലയാള സിനിമയിലെ സംവിധായകനും നടനും തമ്മിലുള്ള കൂട്ടുകെട്ട്. പിന്നെ രണ്ടാം നിര മൂന്നാം നിര നടന്മാരുടെ കൂട്ടുകെട്ട് വേറെയുണ്ട്. ജയറാം, രാജസേനൻ, സുരേഷ് ഗോപി, ഷാജി കൈലാസ്, മുകേഷ്, സിദ്ദിഖ് ലാൽ, അവരെ കാര്യം നമുക്കിവിടെ പറയണ്ട. രണ്ടാം നിര മൂന്നാം നിര നടന്മാരുടെ കാര്യം ഇവിടെ പറഞ്ഞ് വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ട നമ്മൾ. അപ്പോൾ നമുക്ക് നസീർ സത്യം മുതൽ മോഹൻലാൽ മമ്മൂട്ടി വരെ പറയാം, അതാ നല്ലത്. മറ്റേത് വെറുതെ ടൈം വേസ്റ്റ് ആവും. ഓക്കെ.